കണ്ണടയൊക്കെ മാറ്റാറായിരിക്കുന്നു, വായിക്കാൻ പറ്റുന്നില്ല.
ഒന്ന് മാറ്റിക്കോളി നിങ്ങള്.
ആ, ഇന്ന് കൂട്ടാൻ എന്താ വെച്ചത്?
സാമ്പാറാണ്. അല്ല, കുട്ടികളെ വിളിച്ചിട്ട് തീരെ കിട്ടണില്ല. നിങ്ങളൊന്ന് വിളിച്ചോക്കി. കൊറേ ദിവസമായി വിളിച്ചോക്കണു.
ഞാനും വിളിക്കുന്നുണ്ട്, എന്തേലും തിരക്കിലായിരിക്കും.
നാരായണേട്ടാ.
ആ ഹരിയാ, എന്താ ഹരിയാ?
നാരായണേട്ടാ,
ആ,
പൈസ ഉണ്ടാവും ഒരു 500 റുപ്യ. കുട്ടിക്ക് സുഖമില്ലേ, ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോകാനാ.
മരുന്ന് മേടിക്കാൻ വെച്ച പൈസ ഉണ്ടല്ലേ ഭാനു? ഒന്ന് എടുത്ത് നോക്കിയേ.
ഞാനൊന്ന് നോക്കട്ടെ.
ബുദ്ധിമുട്ടാവോ?
ഇല്ല, കുട്ടിയുടെ കാര്യല്ലേ, നോക്കട്ടെ.
കുറച്ച് ദിവസമായി പണിയുണ്ടായിട്ട്.
ആ
നാളെ പണിയുണ്ട്, നാളെ വൈകുന്നേരത്തിന് കൊടുത്തരും ചെയ്യാം.
മതി. പിന്നെ ഈ മനോജിനെ ഒന്ന് വിളിച്ചു നോക്കി. ഞാൻ വിളിച്ച് കിട്ടില്ല, വാട്സപ്പിലാണ് വിളിക്കാറുള്ളത്.
അതെ, ആ.
വിളിക്കുമ്പോൾ അവിടെ കട്ടാകും. കുറേ നാളായി. ഇതിലൊന്ന് വിളിച്ചു നോക്കിയേ. ഇപ്പൊ വിളിച്ചിട്ടുണ്ട്.
അതെ, ആ, ഈ നമ്പർ.
ഭാനു
ഫോൺ കട്ടാവുകയാണല്ലോ.
ഒന്നുകൂടി നോക്കിയേ.
കട്ടാവുകയാണ്. റീചാർജ് ചെയ്തിട്ടില്ലേ?
അല്ലത് വാട്സപ്പ് ഉണ്ടല്ലേ?
അതെ, ഞാൻ എൻ്റെ ഫോണിൽ വിളിച്ചു.
പൈസ വെച്ചോട്ടാ.
ആ, റിങ് ചെയ്യുന്നുണ്ടല്ലോ.
മനോജ് തന്നെയല്ലേ?
ആ,
ഓക്കെ.
ഇല്ല, സംസാരിച്ചു.
ആ
ഹലോ,
മോനെ,
അതാരാ?
എടാ അച്ഛനടാ.
ഇതേതാ നമ്പർ?
ഇത് നമ്മളെ ഹരിയുടെ നമ്പറാ. ഹരി വിളിച്ചെന്നതാ.
ഈ കണ്ണി കണ്ട ആളുകളുടെ നമ്പറിന്നൊക്കെ എന്നെ വിളിക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അല്ലടാ, എന്റെ ഫോണിൽ നിന്ന് വിളിച്ച് കിട്ടണില്ലേ, ഇങ്ങനെ കട്ടാവാണ്.
ആ ഫോൺ വിളിച്ചാ കിട്ടില്ല. ഞാനത് ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കണ്. ഏത് നേരത്തും വിളി തന്നെ, എപ്പോഴും വിളിയാണല്ലോ. ഇതിന്റെ കാര്യം എന്താ ഉള്ളത്? ബ്ലോക്ക് ചെയ്താലെങ്കിലും ഒരു സ്വസ്ഥത തന്നൂടെ? ശല്യം.
അല്ലടാ, അമ്മയ്ക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു, അതുകൊണ്ട് വിളിച്ചതാ.
എത്ര നാളായി മോനെ നിന്നെ കണ്ടിട്ട്?
ആ ആ എപ്പോഴും ഇങ്ങനെ കണ്ടുപിടിച്ച്.
ഞാൻ പുള്ളക്കുട്ടിയൊന്നുമല്ല.
അതേ.
എന്തിനാണ് എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത്?
അതല്ലടാ, അമ്മയ്ക്ക് ശ്വാസം മുട്ടൊക്കെ ആയിട്ടേ.
അമ്മയ്ക്ക് ശ്വാസം മുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ എടുത്തോണ്ട് കൊണ്ടുപോകണോ? അച്ഛനവിടെ വേറെന്താ പണിയുള്ളത്?
അല്ലടാ, നിന്നൊന്ന് കാണാൻ വേണ്ടിട്ടേ.
എന്തേലും പണിയുണ്ടോ? അത് എന്നോട് ഇങ്ങനെ പറയണ എന്തിനാ? ഏത് നേരത്തും ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് പറഞ്ഞ് വിളിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താ ഉള്ളത്? ഏ, ഒരു സ്വസ്ഥത തരില്ലേ?
അല്ല അത്
ശല്യം. എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല.
അയ്യോ.
എന്നിട്ട് കണ്ണി കണ്ട ആളുകളുടെ ഫോണിന്നാ വിളിക്കുന്നത്. ഇപ്പൊ അവരേനും കൂടി അറിയിക്കൂല്ലേ?
അല്ല, അത് എന്റെ ഫോണിൽ നിന്ന് വിളിച്ച് കിട്ടാണ്ടല്ലേ നിന്നെ മറ്റേ ഫോണിൽ നിന്ന് വിളിച്ചത്.
ആ വിളിച്ച് ഏത് നേരത്തും വിളിച്ച് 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 ശല്യമായിട്ടാണ് ഞാൻ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അച്ഛന്റെ നമ്പർ.
ആ.
ഇപ്പൊ പിന്നെ എന്ത് കാര്യത്തിനാണ് മറ്റേ ആളുടെ ഫോണിൽ നിന്നൊക്കെ വിളിക്കേണ്ട കാര്യമുള്ളത്? ഏ, മൂന്ന് നേരം തിന്നിട്ട് അവിടെ ഇരുന്നാ പോരെ? ഭക്ഷണം ഉണ്ടല്ലോ അവിടെ ഇഷ്ടം പോലെ, തിന്നിട്ട് ഇരുന്നാ പോരെ?
അല്ല, അമ്മ
പിന്നെ ഉള്ളവരെ പുറത്ത് ഇങ്ങനെ ശല്യം ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്?
അമ്മയ്ക്ക് ശ്വാസം മുട്ടായിട്ടേ നിന്നൊന്ന് കാണണമെന്ന് പറഞ്ഞു.
അമ്മയ്ക്ക് ശ്വാസം മുട്ടിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ഞാൻ പറഞ്ഞത്. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുക.
ആ.
ആ, എന്ത് പറഞ്ഞാലും കാ കൂന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ശല്യാക്കാൻ വേണ്ടി വെച്ചിട്ട് പോയത്.
ശരി. വെച്ചോ. ബാനു, ഞാൻ പോയിക്കോട്ടാ. ഒന്നുമില്ല, ഓനെന്നെ നല്ല ഇഷ്ടാ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമ്പോഴേ ഒരു ശല്യമായി തോന്നിയിട്ടുണ്ടാവും, തിരക്കല്ലേ.
ആ. നാരായണേട്ടാ, എന്താ പയ്യൻ?
പിന്നെ എനിക്കല്ല, ഓൻ സുഖല്ല. അവർക്ക് ഓനങ്ങനെ കാണാൻ തോന്നുമ്പോഴേ എന്തെങ്കിലും നിർബന്ധിക്കാൻ വിളിക്കാൻ വേണ്ടിട്ട്. ഈ പോയിക്കോ.
നാരായണേട്ടാ, പൈസ.
പോയിക്കോട്ടാ.